ഹായ് ഹലോ, ലക്ഷ്മിയുടെ മോള് കുറേ നാളുകൊണ്ടേ പറയുന്നു കേട്ടോ ഹാപ്പി ലാൻഡിൽ പോകണമെന്ന്. പിന്നെ അതങ്ങ് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. കൂടെ എന്നെയും കൂടി അവർ കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടിയാണ് കേട്ടോ ഹാപ്പി ലാൻഡിൽ പോയത്. ട്രിവാൻഡ്രം വെഞ്ഞാറമൂട് വഴിയാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ഹാപ്പി ലാൻഡിൽ എത്തിയത്. പിന്നെ എവിടെ ചെന്നാലും ടിക്കറ്റ് ആണല്ലോ മുഖ്യം. ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 800 റുപ്പീസാണ്. പിന്നെ ലോക്കറിനും ക്യാഷ് ഉണ്ട് കേട്ടോ. ലോക്കറിന് 300 റുപ്പീസാണ്. അത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് റീഫണ്ട് ചെയ്യും. 150 റുപ്പീസ് നമുക്ക് തിരിച്ച് റീഫണ്ട് ചെയ്യും. ലോക്കർ അത്യാവശ്യം സ്പേഷ്യസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഹാൻഡ് ഫ്രീ ആയി നടക്കാൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ലോക്കറിൽ ഭദ്രമായിട്ട് സൂക്ഷിച്ച്. ഫസ്റ്റ് ഡ്രൈ റൈഡിൽ കയറാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഫസ്റ്റ് കയറിയത് മിറർ ഹൗസിലാണ് കേട്ടോ. എൻറ്റയർലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കരമായിട്ടുള്ള എക്സ്പീരിയൻസ്. ആദ്യം നമുക്ക് ഒരു പേടി തോന്നും കയറുന്നുണ്ടേ, പക്ഷെ പിന്നെ അതങ്ങ് യൂസ്ഡ് ആവും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ 5D show കാണാമെന്ന് വിചാരിച്ചു. അതും ഒരു എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഫീൽ ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ലോക്കറിന്റെ അവിടെ വന്ന് അവിടെ തന്നെ ബാത്റൂമും ഡ്രസ്സിങ് റൂമും എല്ലാം ഉണ്ട്. അവിടെ ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. വാട്ടർ റൈഡിലാണ് കേട്ടോ ഞങ്ങൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്തത്. ഒരു 2 3 3 മണിക്കൂറെങ്കിലും ഞങ്ങൾ വാട്ടർ ടൈം സ്പെൻഡ് ചെയ്തു. വാട്ടർ വേവ് ഉണ്ട്, റെയിൻ ഡാൻസ് ഉണ്ട്, എല്ലാത്തിലും നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അവിടെ വീഡിയോ പ്രൊഹിബിറ്റഡ് ആണ്. അതിനിടയിൽ കൂടെ ഞങ്ങൾ ഡ്രൈ റൈഡിലും കയറി. ഇത് കുറച്ച് ചിലപ്പോൾ ഡേഞ്ചറസ് ആണ് കേട്ടോ ഈ ഡ്രൈ റൈഡ്. പിന്നെ അവളുമാരെ വിളിച്ചതുകൊണ്ട് ഞാനും അതിനകത്തൊക്കെ കയറി. പിന്നെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡും കഴിച്ചു. ഇത് നമ്മൾ പ്രത്യേകം പേ ചെയ്യണം. പിന്നെ ടെൻഡർ കോക്കനട്ട് ചിപ്സും മേടിച്ച് അതൊക്കെ കഴിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി.